വിസ്ത ലോക്കേട് സുശേഷം പതിനെട്ടാം അധ്യായം ന്യായാധിപനും വിധവയും ഭഗനാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്ന് കാണിക്കാൻ യേശു അവരോട് ഒരു ഉപമ പറഞ്ഞു ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യാത്ത ഒരു ന്യായാധിപൻ ഒരു പട്ടണത്തിൽ ഉണ്ടായിരുന്നു ആ പട്ടണത്തിൽ ഒരു വിധവയും ഉണ്ടായിരുന്നു അവൾ വന്ന് അവനോട് എതിരാളികൾക്കെതിരെ എനിക്ക് നീതി നടത്തി തരണമേ എന്നപേക്ഷിക്കുമായിരുന്നു കുറേ നാളത്തേക്ക് അവൻ അത് ഗൗനിച്ചില്ല പിന്നീട് അവൻ ഇങ്ങനെ ചിന്തിച്ചു ഞാൻ ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യുന്നില്ല എങ്കിലും ഈ വിധവ എന്നെ കൊണ്ട് ഞാൻ അവൾക്ക് നീതി നടത്തി കൊടുക്കും അല്ലെങ്കിൽ അവൾ കൂടെ കൂടെ വന്ന് എന്നെ അസഹ്യപ്പെടുത്തും കർത്താവ് പറഞ്ഞു നീതിരഹിതനായ ആ ന്യായാധിപൻ പറഞ്ഞതെന്താണെന്ന് ശ്രദ്ധിക്കുവിൻ അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ചു കരയുന്ന തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി നടത്തിക്കൊടുക്കുകയില്ലേ അവിടുന്ന് അതിന് കാലവിളംബരം വരുത്തുമോ അവർക്ക് വേഗം നീതി നടത്തി കൊടുക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എങ്കിലും മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ ഫരിസയനും ചുങ്കക്കാരനും തങ്ങൾ നീതിമന്മാരാണ് എന്ന ധാരണയിൽ തങ്ങളിൽ തന്നെ ആശ്രയിക്കുകയും മറ്റുള്ളവരെ പുച്ഛിക്കുകയും ചെയ്യുന്നവരോട് അവൻ ഈ ഉപമ പറഞ്ഞു രണ്ടുപേർ പ്രാർത്ഥിക്കാൻ ദേവാലയത്തിലേക്ക് പോയി ഒരാൾ ഫരിസയനും മറ്റേയാൾ ചുങ്കക്കാരനും ഫരിസയൻ നിന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു ദൈവമേ ഞാൻ നിനക്ക് നന്ദി പറയുന്നു എന്നാൽ ഞാൻ അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളുമായ മറ്റു മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ അല്ല ഞാൻ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഉപവസിക്കുന്നു ഞാൻ സമ്പാദിക്കുന്ന സകലത്തിൻ്റെയും ദശാംശം കൊടുക്കുന്നു ആ ചുങ്കക്കാരനാകട്ടെ ദൂരെ നിന്ന് സ്വർഗത്തിലേക്ക് കണ്ണൂർ ഉയർത്താൻ പോലും ധൈര്യപ്പെടാതെ മാറത്തടിച്ചുകൊണ്ട് ദൈവമേ പാപിയായി എന്നിൽ കനിയണമേ എന്ന് പ്രാർത്ഥിച്ചു ഞാൻ നിങ്ങളോട് പറയുന്നു ഇവൻ ഈ പരിസേനേക്കാൾ നീതി നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് മടങ്ങി എന്തെന്നാൽ തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും തന്നെത്തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്യും ശിശുക്കളെ ആശീർവദിക്കുന്നു അവൻ കൈകൾ വെച്ച് അനുഗ്രഹിക്കേണ്ടതിന് ശിശുക്കളെ അവൻ്റെ അടുത്തേക്ക് അവർ കൊണ്ടുവന്നു അവൻ്റെ ശിഷ്യന്മാർ ഇത് കണ്ടപ്പോൾ അവരെ സകാരിച്ചു എന്നാൽ യേശു അവരെ തൻ്റെ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു ശിശുക്കൾ എൻ്റെ അടുത്തേക്ക് വരുവാൻ അനുവദിക്കുവിൻ അവരെ തടയരുത് എന്തെന്നാൽ ദൈവരാജ്യം അവരെ അവരെപ്പോലെയുള്ളവരുടേതാണ് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ശിശുവിനെപ്പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല ധനികനായ മനുഷ്യൻ ഒരു അധികാരി അവനോട് ചോദിച്ചു നല്ലവനായ ഗുരു നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം യേശു പറഞ്ഞു എന്തുകൊണ്ടാണ് നീ എന്നെ നല്ലവൻ എന്ന് വിളിക്കുന്നത് ദൈവമല്ലാതെ നല്ലവനായി മറ്റാരുമില്ല ഇല്ല പ്രമാണങ്ങൾ നിനക്കറിയാമല്ലോ വ്യഭിചാരം ചെയ്യരുത് കൊല്ലരുത് മോഷ്ടിക്കരുത് കള്ളസാക്ഷ്യം നൽകരുത് പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക അവൻ പറഞ്ഞു ചെറുപ്പം മുതലേ ഇവയെല്ലാം ഞാൻ പാലിച്ചിട്ടുണ്ട് അത് കേട്ട് യേശു പറഞ്ഞു ഇനിയും നിനക്കൊരു കുറവുണ്ട് നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും അനന്തരം വന്ന് എന്നെ അനുഗമിക്കുക അത് കേട്ടപ്പോൾ അവൻ വളരെ വ്യസനിച്ചു കാരണം അവൻ വലിയ ധനികനായിരുന്നു യേശു അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു സമ്പത്തുള്ളവർ ദേവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എത്രയോ ദുഷ്കരം ധനികൻ ദേവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതാണ് ഇത് കേട്ടവർ ചോദിച്ചു അങ്ങനെയെങ്കിൽ രക്ഷ പ്രാപിക്കാൻ ആർക്കു കഴിയും അവൻ പറഞ്ഞു മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് പത്രോസ് പറഞ്ഞു ഇതാ ഞങ്ങൾ സ്വന്തമായവയെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു യേശു പ്രതിവചിച്ചു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ദൈവരാജ്യത്തിനു വേണ്ടി വീടിനെയോ ഭാര്യയെയോ സഹോദരന്മാരെയോ മാതാപിതാക്കളെയോ സന്താനങ്ങളെയോ ഉപേക്ഷിച്ചവരെല്ലാവർക്കും ഇക്കാലത്ത് തന്നെ അവ അനേകം മടങ്ങ് ലഭിക്കാതിരിക്കുകയില്ല വരാനിരിക്കുന്ന കാലത്ത് നിത്യജീവനും പീഡാനുഭവവും ഉത്ഥാനവും മൂന്നാം പ്രവചനം അവൻ പന്ത്രണ്ട് പേരെയും അടുത്ത് വിളിച്ച് പറഞ്ഞു ഇതാ നമ്മൾ ജെറുസലേമിലേക്ക് പോകുന്നു മനുഷ്യപുത്രനെ പറ്റി പ്രവാചകന്മാർ വഴി എഴുതപ്പെട്ടതെല്ലാം പൂർത്തിയാകും അവൻ വിജാതികർക്ക് ഏൽപ്പിക്കപ്പെടും അവർ അവനെ പരിഹസിക്കുകയും അപമാനിക്കുകയും അവൻ്റെ മേൽ തൊപ്പുകയും ചെയ്യും അവർ അവനെ പ്രഹരിക്കുകയും വധിക്കുകയും ചെയ്യും എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേൽക്കും ഇക്കാര്യങ്ങൾ ഒന്നും അവർ ഗ്രഹിച്ചില്ല ഈ പറഞ്ഞതിൻ്റെ പൊരുൾ അവരിൽ നിന്നും മറയ്ക്കപ്പെട്ടിരുന്നു അവൻ സംസാരിച്ചവ അവർ മനസ്സിലാക്കിയതുമില്ല അന്ധന് കാഴ്ച നൽകുന്നു അവൻ ജെറീക്കോയെ സമീപിച്ചപ്പോൾ ഒരു കുരുടൻ വഴിയരികിലിരുന്ന് ഭിക്ഷയാചിക്കുന്നുണ്ടായിരുന്നു ജനക്കൂട്ടം കടന്നു പോകുന്ന ശബ്ദം കേട്ട് എന്താണ് സംഭവിക്കുന്നത് അവൻ അന്വേഷിച്ചു നശ്രയനായി യേശു കടന്നു പോകുന്നു എന്ന് അവർ പറഞ്ഞു അപ്പോൾ അവൻ വിളിച്ചു പറഞ്ഞു ദാവീദിൻ്റെ പുത്രനായി യേശുവേ എന്നിൽ കനിയണമേ മുമ്പേ പോയിക്കൊണ്ടിരുന്നവൻ നിശബ്ദരായിരിക്കാൻ പറഞ്ഞ് അവനെ ശകാരിച്ചു അവനാകട്ടെ കൂടുതൽ ഉച്ചത്തിൽ ദാവീദിൻ്റെ പുത്ര എന്നിൽ കനിയണമേ എന്ന് നിലവിളിച്ചു കൊണ്ടിരുന്നു യേശു അവിടെ നിന്നും അവനെ തൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുവാൻ കൽപ്പിച്ചു അവൻ അടുത്തു വന്നപ്പോൾ യേശു ചോദിച്ചു ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് അവൻ പറഞ്ഞു കത്താവേ എനിക്ക് കാഴ്ച വീണ്ടും കെട്ടണം യേശു പറഞ്ഞു നിനക്ക് കാഴ്ചയുണ്ടാവട്ടെ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു തൽക്ഷണം അവന് കാഴ്ച ലഭിച്ചു അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് യേശുവിൻ്റെ പിന്നാലെ പോയി അത് കണ്ട് എല്ലാവരും ദൈവത്തെ സ്തുതിച്ചു